ആകാശവാണി Thiruvananthapuram പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താതരംഗിണി. മനുഷ്യമൃഗ സംഘർഷവും ശാശ്വത പരിഹാരവും. മനുഷ്യരും വന്യജീവികളുമായുള്ള സംഘർഷം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. മനുഷ്യന്റെ സാമൂഹ്യ ജീവിതത്തോളം തന്നെ പഴക്കമുണ്ട്. ലോകമെമ്പാടുമുള്ളവർ ഈ പ്രശ്നം നേരിടുന്നുണ്ട്. സംസ്ഥാനത്ത് പലയിടങ്ങളിലും ഇത്തരം സംഭവങ്ങൾ സജീവമാണ്. വയനാട്ടിൽ അടുത്തിടെ നടന്ന സംഭവങ്ങൾ നമുക്കോർമ്മയുണ്ട്. മലയോര മേഖലയിൽ വനാതിർത്തിയോട് ചേർന്ന് താമസിക്കുന്നവരെയാണ് കൂടുതലും ഇത് ബാധിക്കുന്നത്. മലയോര ഗ്രാമങ്ങളിൽ മുമ്പെങ്ങുമില്ലാത്ത വിധത്തിലാണ് പന്നികൾ ജനവാസ മേഖലകളിൽ കാണപ്പെടുന്നത്. പന്നി മാത്രമല്ല, ആന, മുള്ളൻ പന്നി, കുരങ്ങ്, മ്ലാവ് തുടങ്ങി ധാരാളം മൃഗങ്ങളും കൃഷിയെ നശിപ്പിക്കുന്നുണ്ട്. വനത്തിന്റെ സ്വാഭാവികതയ്ക്ക് വന്ന മാറ്റം, കാലാവസ്ഥാ വ്യതിയാനം, മൃഗങ്ങൾക്ക് ഭക്ഷണ ദൗർലഭ്യം, കുടിവെള്ളം കുറയുന്നു, മൃഗങ്ങളെ ആകർഷിക്കുന്ന തരത്തിലുള്ള കാർഷിക വിളകൾ വന അതിർത്തിയോട് ചേർന്ന ഭാഗത്ത് വച്ചുപിടിപ്പിക്കുന്നു തുടങ്ങിയ വാദങ്ങൾ നിലനിൽക്കെ തന്നെ വന്യമൃഗങ്ങളുടെ എണ്ണത്തിലുള്ള വർധനവ്, മൃഗങ്ങളെ നിയന്ത്രിക്കുന്നതിലുള്ള അപാകത, അശാസ്ത്രീയമായ വനപരിപാലന മാർഗങ്ങൾ മുതലായവയാണ് സംഘർഷത്തിന് കാരണമെന്ന മറുവാദങ്ങളും നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ഇതുവരെ ഒരു പ്രായോഗിക പരിഹാരവും കാണാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് വസ്തുത. മംഗളം ദിനപത്രത്തിന്റെ മുൻ സബ് എഡിറ്ററും കോളമിസ്റ്റും പരിസ്ഥിതി പ്രവർത്തകനുമായ ശ്രീ KR Pramod.
മൃഗങ്ങൾക്കും മനുഷ്യർക്കും തുല്യമായ പരിഗണന നൽകിയേ പറ്റൂ. അല്ലെങ്കിൽ മനുഷ്യരുടെ കാര്യം ഒന്നുകൂടെ പ്രധാനമാണെന്ന് പറയേണ്ടി വരും. കാരണം മനുഷ്യനാണല്ലോ ശരിക്കും ജീവിത സമരത്തിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത്. അപ്പോൾ മൃഗങ്ങൾ മനുഷ്യന്റെ ഇടങ്ങളിലേക്ക് വരുമ്പോൾ ഈ ബുദ്ധിമുട്ട് കൂടും. അതുകൊണ്ട് തന്നെ പഴയ രീതിയിലുള്ള ഓപ്പറേറ്റിംഗ് സിസ്റ്റം വെച്ചുകൊണ്ട് വനം വകുപ്പ് മുമ്പോട്ട് പോയിട്ട് ഒരു കാര്യവുമില്ല. വനത്തിന്റെ സ്വഭാവം തന്നെ മാറിക്കഴിഞ്ഞു എന്നും കൂടെ നോക്കണം. 19 വർഷം മുമ്പത്തെ വനമല്ല ഇപ്പോഴുള്ളത്. ഏരിയ ചിലപ്പോൾ ഏകദേശം അത്രയൊക്കെ ചിലപ്പോൾ അളന്നു നോക്കിയാൽ കണ്ടെന്നിരിക്കും, അതും അത്ര ഉറപ്പൊന്നുമില്ല. പക്ഷേ മനുഷ്യന്റെ ഇടപെടൽ കൂടിയിട്ടുണ്ട്, കാലാവസ്ഥാ വ്യതിയാനം മൂലം വളരെയധികം മാറ്റങ്ങൾ വന്നിട്ടുണ്ട് എന്നൊക്കെ വളരെ സത്യമാണ്. അപ്പോൾ കാലത്തിനൊപ്പിച്ചുള്ള ഒരു പ്രത്യേക പദ്ധതി തന്നെ തയ്യാറാക്കുക, അതിന് കർഷകരടക്കമുള്ള ആൾക്കാരെ പങ്കെടുപ്പിക്കുക എന്നിവയൊക്കെയാണ് ഏറ്റവും പ്രധാനം. അപ്പൊ കാലത്തിനൊപ്പിച്ച് മാറാതെ യാതൊരു മാർഗവുമില്ല. അതിന് വേണമെങ്കിൽ 3 സംസ്ഥാനങ്ങൾ, കേരളം, കർണാടകം, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിലെ കർഷകരും ഫോറസ്റ്റ് അധികൃതരും അതുപോലെ തന്നെ വെറ്റിനറി ഡോക്ടർമാരടക്കമുള്ളവരും പ്രകൃതി സ്നേഹികളും എല്ലാം ചേർന്ന് ഒരു പ്രത്യേക ആക്ഷൻ പ്ലാൻ ഉണ്ടാക്കുക എന്നതാണ് ആദ്യം ചെയ്യേണ്ട കാര്യം. പിന്നെയാണ് വനങ്ങളുടെ അടിസ്ഥാന സ്വഭാവം മാറ്റിയതിനെപ്പറ്റി ചർച്ച ചെയ്യേണ്ടത്. അങ്ങനെ വനത്തിന്റെ സ്വഭാവം മാറിക്കഴിഞ്ഞോ ഇല്ലയോ എന്നുള്ളതും കൂടെ ഇക്കാര്യത്തിൽ ഒരു പഠന വിഷയമാണ്. സർക്കാരും സന്നദ്ധ സംഘടനകളും പ്രകൃതി സ്നേഹികളുടെ സമിതികളും ചേർന്ന് ശരിയായിട്ട് ചില പഠനങ്ങൾ നടത്താതെ ഇനി മുമ്പോട്ട് പോകാൻ വയ്യ. ആ പഠനങ്ങളിൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ ഇവയാണ്. ഒന്ന്, നമ്മളുടെ വനങ്ങളുടെ ശരിയായ ഒരു ചിത്രം പൊതുവായി വ്യക്തമാക്കപ്പെടണം. തേക്ക് പ്ലാന്റേഷനുകൾ എത്രയുണ്ട്, അതുപോലെ തന്നെ യൂക്കാലിത്തോട്ടങ്ങൾ എത്രയുണ്ട്, വിദേശ വൃക്ഷങ്ങൾ എത്രയുണ്ട്, ചന്ദനക്കാടുകളുടെ ഏരിയ എത്രയുണ്ട്, ഇവയെല്ലാം കൃത്യമായി പബ്ലിക്കായിട്ട് തന്നെ പറയണം. അതുപോലെ അധിനിവേശ സസ്യങ്ങളുടെ ഉന്മൂലനം ഏതൊക്കെ രീതിയിൽ നടക്കുന്നുണ്ട് അത് നോക്കണം. പിന്നെ വനം കയ്യേറ്റത്തെക്കുറിച്ച് കൃത്യമായൊരു ധാരണ വേണം. ഏതൊക്കെ പ്രദേശങ്ങൾ അന്യാധീനപ്പെട്ടിട്ടുണ്ട്, ഏതൊക്കെ പ്രദേശങ്ങളിൽ എൻക്രോച്ച്മെന്റ് നടക്കുന്നുണ്ട്, ഇവയും കൃത്യമായി നമ്മൾക്ക് വെളിപ്പെടുത്തേണ്ടി വരും. പിന്നെ വേറൊരു കാര്യം വനത്തിലെ ജലസ്രോതസ്സുകളാണ്. പണ്ടുണ്ടായിരുന്ന ജലസ്രോതസ്സുകൾ പലതും അടഞ്ഞുപോയി എന്നാണ് കേൾക്കുന്നത്. കാലാവസ്ഥാ വ്യതിയാനവും വന്നു കഴിഞ്ഞു. അതുകൊണ്ട് ഇപ്പോൾ എത്ര ജലസ്രോതസ്സുകളുണ്ട്, ഇനി പുതിയതായിട്ട് എത്ര ജലസ്രോതസ്സുകൾ ഉണ്ടാക്കണം. അതുപോലെ തന്നെ പരമ്പരാഗതമായിട്ടുള്ള ഫലവൃക്ഷങ്ങൾ കാടുകളിൽ ഉണ്ടായിരുന്നതൊക്കെ നശിച്ചെങ്കിൽ അവ എത്രമാത്രം നഷ്ടപ്പെട്ടു, അത് വീണ്ടും വെച്ചു പിടിപ്പിക്കാൻ എന്തൊക്കെ മാർഗങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ആനയെ പോലുള്ള സസ്യഭോജികളായ മൃഗങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഈറ്റ, മുള എന്നിവയൊക്കെ ഏതൊക്കെ രീതിയിൽ വെച്ച് പിടിപ്പിക്കുന്നുണ്ട്, ആ പദ്ധതി എന്തെങ്കിലും നിലവിലുണ്ടോ, ഉണ്ടെങ്കിൽ തന്നെ അവയ്ക്ക് എത്ര തുക കണ്ടെത്തി, അത് എത്രമാത്രം ചെലവഴിച്ചു, ഇങ്ങനെയുള്ള അടിസ്ഥാനപരമായ പല കാര്യങ്ങൾ കൂടി മനസ്സിലാക്കി അവ പബ്ലിക്കായി പ്രസിദ്ധീകരിച്ച ശേഷം വലിയൊരു കർമ്മ പദ്ധതി കർഷക സംഘടനകളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് മുമ്പോട്ട് പോയാൽ മാത്രമേ ഇനി ഭാവിയിൽ ഇത്തരം പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമുണ്ടാവുകയുള്ളൂ.
മൃഗങ്ങളുടെ ഭക്ഷണം വനത്തിൽ കുറയുന്നുണ്ട്. വന അതിർത്തികളിൽ താമസിക്കുന്നവർ ശബ്ദമുണ്ടാക്കിയും അതിശക്തമായ വെളിച്ചം ഉപയോഗിച്ചുമൊക്കെ വന്യമൃഗങ്ങളെ തുരത്താറുണ്ട്. എന്നാൽ ഇതിനു പുറമെ കല്ലെറിഞ്ഞും ഉപദ്രവിച്ചുമൊക്കെ അതിനെ ഓടിക്കുന്നത് സംഘർഷങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. വനമേഖലയിലെ റോഡുകളിലൂടെ യാത്ര ചെയ്യുന്നവർ വന്യമൃഗങ്ങളെ കാണുമ്പോൾ വാഹനം നിർത്തി പുറത്തിറങ്ങുന്നത് നാം കാണാറുണ്ട്. ആനയോ മറ്റോ ശാന്തമായാണ് നിൽക്കുന്നതെങ്കിൽ അതിനോട് ചേർന്ന് സെൽഫി എടുക്കുന്ന കാഴ്ചയും നമുക്ക് കാണാവുന്നതാണ്. പലപ്പോഴും ക്യാമറയുടെയും മൊബൈൽ ഫോണിന്റെയും വെട്ടത്തിൽ മൃഗങ്ങൾ അക്രമകാരികളാകുന്നുണ്ട്. ശബ്ദം വച്ച് അവയുടെ ശ്രദ്ധയെ ആകർഷിക്കുന്നതും അപകടമാണ്. ഇത്തരം പ്രവർത്തനങ്ങൾ മനുഷ്യനോടുള്ള പക വളർത്തുന്നതിന് മാത്രമേ സഹായിക്കൂ. പരിസ്ഥിതി വിദ്യാഭ്യാസ പ്രവർത്തകനും society for environmental education in കേരളയുടെ സെക്രട്ടറിയുമായ ശ്രീ VC Balakrishnan.
ആനകളും കടുവകളും ഉൾപ്പെടെയുള്ള വന്യജീവികളുടെ ആവാസമായ വനപ്രദേശങ്ങളിൽ മനുഷ്യർ കടന്നുകയറി നടത്തുന്ന ഇടപെടലുകളാണ് വന്യജീവികളെ പ്രകോപിപ്പിക്കുന്നതിന് ഇടവരുത്തുന്നത്. ഇപ്രകാരം പ്രകോപിതരായ മൃഗങ്ങളാണ് പലപ്പോഴും ആക്രമണകാരികളായി മാറുന്നത്. വനം കയ്യേറ്റവും ആനത്താരകളിൽ ഉൾപ്പെടെ യാതൊരു നിയന്ത്രണവുമില്ലാതെ പ്രവർത്തിക്കുന്ന റിസോർട്ടുകളും ടൂറിസത്തിന്റെ പേരിൽ നടക്കുന്ന അനധികൃത വനയാത്രകളും വന്യജീവികളുടെ സ്വാഭാവികമായ ആവാസ വ്യവസ്ഥകൾ നശിക്കാൻ ഇടവന്നിട്ടുണ്ട്. പെരിയാർ കടുവ സങ്കേതം, പറമ്പിക്കുളം തുടങ്ങിയ മേഖലകളിൽ നിന്ന് വ്യത്യസ്തമായി എന്തുകൊണ്ടാണ് വയനാട്ടിലും സമീപ പ്രദേശങ്ങളിലും ഇത്തരം പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നു എന്നും നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. പലപ്പോഴും വന്യജീവി വേട്ടക്കാർ വെക്കുന്ന കെണികളിലാണ് ഇത്തരം ജീവികൾ പെട്ടുപോകുന്നത്. ഇക്കഴിഞ്ഞ ദിവസം കൊട്ടിയൂരിൽ ഒരു കടുവ കൊല്ലപ്പെട്ടത് വേട്ടക്കാരുടെ കെണിയിൽപ്പെട്ടായിരുന്നു. അല്ലാതെ ചില മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നത് പോലെ കമ്പിവേലിയിൽ കുടുങ്ങിയിട്ടല്ല. വാഹനങ്ങളിൽ ഉപയോഗിക്കുന്ന ബ്രേക്ക് കേബിൾ ഉപയോഗിച്ചാണ് ഇത്തരം കെണികൾ ഉണ്ടാക്കുന്നത്. മനുഷ്യർ പ്രകോപിപ്പിക്കുന്നത് കൊണ്ട് മാത്രമാണ് പലപ്പോഴും ആനകൾ അക്രമകാരികളായി മാറുന്നതെന്നും നമുക്ക് കാണാം.
വന്യജീവി മാനേജ്മെന്റിനായി വർഷാവർഷവും നല്ലൊരു തുക ചെലവാക്കുന്നുണ്ട്. വനം വകുപ്പിന്റെ പ്രതിരോധ പ്രവർത്തനങ്ങൾ തുടരുമ്പോഴും വന്യജീവി ആക്രമണങ്ങൾ വർദ്ധിക്കുകയും ചെയ്യുന്നുണ്ട്. ഏറെ ചർച്ചയായ അരിക്കൊമ്പൻ എന്ന കാട്ടാനയുടെ കാര്യത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ മൃഗങ്ങളെ ആവാസ വ്യവസ്ഥയിൽ നിന്ന് മാറ്റുന്നതല്ല പരിഹാരമെന്നതിന്റെ അടിസ്ഥാനത്തിലാണ് റേഡിയോ കോളർ ഘടിപ്പിച്ച് വീണ്ടും വനമേഖലയിലേക്ക് വിട്ടത്. എന്നാൽ വീണ്ടും അത് ജനവാസ മേഖലയിൽ ഇറങ്ങുന്നതാണ് നാം കാണുന്നത്. പക്ഷി നിരീക്ഷകരുടെ കൂട്ടായ്മയായ തിരുവനന്തപുരത്തെ വാർബ്ലേഴ്സ് ആൻഡ് വൈഡേഴ്സിന്റെ കൺവീനറും പരിസ്ഥിതി പ്രവർത്തകനുമായ ശ്രീ സി സുശാന്ത്.
വനാന്തരങ്ങൾക്കരികിലും ഉള്ളിലേക്കും വ്യാപിച്ച് അതിരുകടന്ന വികസന പ്രവർത്തനങ്ങൾ വന്യജീവികളുടെ സ്വകാര്യതയിലേക്ക് കടന്നുകയറ്റമായി മാറിയപ്പോൾ ഇത് മനുഷ്യനും വന്യമൃഗങ്ങളും തമ്മിൽ നിലനിൽപ്പിനായി പരസ്പരം പോരാടുന്ന അതിസങ്കീർണമായ ഘട്ടത്തിലാണ് എത്തി നിൽക്കുന്നത് എന്ന്. ഈ അടുത്ത കാലത്ത് മനുഷ്യരും വന്യമൃഗങ്ങളും തമ്മിലുള്ള ഇടപെടലുകൾ അല്ലെങ്കിൽ സംഘർഷം കൂടുകയും അത് മനുഷ്യൻ്റെ സാമൂഹിക, സാംസ്കാരിക, സാമ്പത്തിക മേഖലയിൽ വിപരീത ഫലങ്ങളുണ്ടാക്കുകയും അതുപോലെ വന്യമൃഗങ്ങളുടെ സംരക്ഷണത്തിനും അവയുടെ ആവാസവ്യവസ്ഥ നിലനിർത്തുന്നതിലും വിള്ളലുകൾ ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. മനുഷ്യനും വന്യമൃഗങ്ങളും തമ്മിൽ ഇടപഴകുന്ന മേഖലകളിൽ കൂടുതലും വനാന്തരങ്ങളോട് ചേർന്ന് കിടക്കുന്ന കൃഷിസ്ഥലങ്ങളിലായിരിക്കും. അപ്പോൾ കർഷകരുടെ കൃഷിയിടങ്ങളും സ്വകാര്യ വസ്തുക്കളും നശിപ്പിക്കുകയും ഒപ്പം വളർത്തുമൃഗങ്ങളായ കന്നുകാലികളെ വന്യമൃഗങ്ങൾ കൊന്നൊടുക്കുകയും മനുഷ്യനും ജീവഹാനിയോ ഗുരുതരമായ പരിക്കുകളോ ഉണ്ടാകുന്നു. വന്യജീവികളെ അവയുടെ ആവാസ വ്യവസ്ഥയെ വനാന്തരങ്ങളിൽ സംരക്ഷിച്ച് നിലനിർത്തുന്നതിന് വനമേഖലയിൽ വസിക്കുന്ന മനുഷ്യരുടെ ഭക്ഷണവും കിടപ്പിടവും കൃഷിയിടങ്ങളും സംരക്ഷിച്ച് നിലനിർത്തപ്പെടേണ്ടതും അത്യന്താപേക്ഷിതമാണ്. ഒരു തുലാസിൽ വച്ചു കഴിഞ്ഞാൽ വന്യമൃഗങ്ങളും മനുഷ്യർക്കും തുല്യമായ ഒരു പങ്കാണുള്ളതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ ചില വന്യമൃഗങ്ങളെ കാട്ടുപന്നിയൊക്കെ ക്ഷുദ്രജീവികളായി പ്രഖ്യാപിച്ച് വെടിവെച്ച് കൊല്ലണമെന്നൊക്കെ ഉള്ള നിയമങ്ങൾ പാസ്സാക്കിയിട്ടുണ്ട്. പക്ഷേ എന്താണ് ക്ഷുദ്രജീവി? കാട്ടുപന്നി കടുവയുടെ പ്രധാനപ്പെട്ട ഒരു കാട്ടുപന്നിയും കടുവയുടെയും അതുപോലെ മറ്റ് ഇരതേടൽ മൃഗങ്ങളുടെയും ഭക്ഷണ സാധനമാണ്. അതിനെ വല്ലാത്ത രീതിയിൽ കൊന്നൊടുക്കിയാൽ കടുവകളൊക്കെ പിന്നെ എങ്ങനെ കാട്ടിൽ നിന്ന് നാട്ടിലേക്ക് ഇറങ്ങാതിരിക്കും? ചില ബുദ്ധിമുട്ടുകൾ പലപ്പോഴും നമ്മൾ അനുഭവിക്കുന്നുണ്ട്. ചില പ്രായോഗികമായ സമീപനങ്ങളാണ് നമ്മൾ ഈ സംഘർഷങ്ങൾ ഒഴിവാക്കുന്നതിന് നമ്മൾ സ്വീകരിക്കേണ്ടത്. കർഷകരെ നിലനിർത്തണം, കർഷകരെ സംരക്ഷിക്കണം, അവരുടെ കാർഷിക വിളകൾക്ക് നാശനഷ്ടമുണ്ടായാൽ അവയ്ക്ക് അതിനനുയോജ്യമായിട്ടുള്ള ആനുകൂല്യങ്ങൾ നൽകണം. ഇത് നമ്മൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. അതോടൊപ്പം വന്യമൃഗങ്ങളെയും സംരക്ഷിക്കത്തക്കവണ്ണമുള്ളൊരു നിലപാട് നമ്മൾ ദീർഘകാല അടിസ്ഥാനത്തിൽ വളരെ പെട്ടെന്ന് തന്നെ സ്വീകരിച്ചാൽ മാത്രമേ ഒരു സമാശ്വാസം നൽകാൻ നമുക്ക് കഴിയുകയുള്ളൂ.
വന്യമൃഗങ്ങളും മനുഷ്യരുമെല്ലാം ഭൂമിയിലെ ജീവികളാണ്. എല്ലാറ്റിനും ജീവിക്കാനുള്ള അവകാശമുണ്ട്. ഇവ രണ്ടും പരസ്പര പൂരകങ്ങളാണ്. എന്നാൽ മനുഷ്യന്റെ സ്വൈരജീവിതം അപകടത്തിൽപ്പെടാനും പാടില്ല. ഇതിനെല്ലാം ശാശ്വതമായ ഒരു പരിഹാരം വളരെ ആലോചിച്ച് ചെയ്യേണ്ടിയിരിക്കുന്നു. വനാതിർത്തിയോട് ചേർന്ന് താമസിക്കുന്നവരുടെ കൃഷി നശിപ്പിക്കുന്നത് ഇന്ന് സാധാരണ കാഴ്ചയാണ്. കൃഷിസ്ഥലത്ത് മൃഗങ്ങളുടെ ഭക്ഷണം ലഭ്യമാകുന്നു എന്നതും അവയെ ആകർഷിക്കുന്നുണ്ട്. ചെന്തുരുണി വൈൽഡ് ലൈഫ് ഡിവിഷനിലെ wild life assistant Shri Shiju Babu.
മനുഷ്യ വന്യജീവി സംഘർഷത്തിന് വിവിധ മുഖഭാവങ്ങളുണ്ട്. അത് വന്യജീവികളാൽ വിളകൾക്കുണ്ടാകുന്ന നാശത്തിൻ്റെ രൂപത്തിലാകാം, കന്നുകാലികളെ ആക്രമിക്കുന്ന രൂപത്തിലാകാം, മനുഷ്യൻ്റെ ജീവനും സ്വത്തിനുമുണ്ടാകുന്ന നാശനഷ്ടങ്ങളാകാം, മനുഷ്യൻ്റെ നേരിട്ടോ അല്ലാതെയോ ഉള്ള ഇടപെടലുകൾ കൊണ്ട് വന്യജീവികൾക്കുണ്ടാകുന്ന കഷ്ടനഷ്ടങ്ങളാകാം. ഇവിടെ വന്യജീവികളാൽ നശിപ്പിക്കപ്പെട്ട പാടത്ത് നിൽക്കുന്ന ഒരു കർഷകനൊപ്പവും വന്യജീവി ആക്രമണത്തിൽ ജീവൻ പൊലിഞ്ഞവരുടെ കുടുംബത്തിനൊപ്പവും മാനുഷിക ഇടപെടലുകൾ കൊണ്ട് ജീവൻ പൊലിഞ്ഞ വന്യജീവികൾക്കൊപ്പവും നിൽക്കുന്ന ജനാധിപത്യപരവും സഹാനുഭാവവുമായ ഒരു ദർശനമാണ് നമുക്കാവശ്യം. അത് പ്രശ്നങ്ങളുണ്ടായി പരിഹരിക്കാൻ നോക്കുമ്പോഴല്ല, മുൻകാല അനുഭവങ്ങൾ ഉൾക്കൊണ്ട് പരമ്പരാഗതമായ അറിവുകൾ സമന്വയിപ്പിച്ച് പ്രാദേശികമായ സാഹചര്യങ്ങൾ പരിഗണിച്ച് ശാസ്ത്രീയവും നൂതനവുമായ സമീപനവും മുൻകരുതലുകളുമാണ് നമുക്കാവശ്യം. കൂടാതെ അതിസൂക്ഷ്മമായ പഠനങ്ങളും ലഘൂകരണ മാർഗങ്ങളും ഇടപെടലുകളും ആവശ്യമായ ഒരു സങ്കീർണ പ്രശ്നം തന്നെയാണ് മനുഷ്യ വന്യജീവി സംഘർഷം. ഇത്തരം സംഘർഷങ്ങളുടെ വൈവിധ്യമാർന്ന കാരണങ്ങൾ പ്രാദേശികമായി മാറ്റം വരുന്നതും പൂർണ്ണമായ പരിഹാരം കണ്ടെത്താനാകാതെ അതിസങ്കീർണമാകുന്നതുമായാണ് സമീപകാലങ്ങളിലെ സംഭവങ്ങൾ നമുക്ക് മുന്നിൽ തെളിയിക്കുന്നത്. അശാസ്ത്രീയമായ ഭൂവിനിയോഗം, അനിയന്ത്രിതമായ മാനുഷിക ഇടപെടൽ, വന്യജീവി ആവാസ വ്യവസ്ഥയുടെ ശോഷണം, കാലാവസ്ഥാ വ്യതിയാനം, വാഹകശേഷികൾക്കപ്പുറം ചില ജീവികളുടെയെങ്കിലും എണ്ണത്തിലുള്ള വർധനവ് തുടങ്ങിയവ ഇതിനുള്ള കാരണങ്ങളാണ്. എങ്കിലും അതിനൊക്കെ ഉപരിയായി ജനസംഖ്യാ വർധനവും ഒരു പ്രധാന കാരണം തന്നെയാണ്. എന്നിരുന്നാലും ഭൂമിശാസ്ത്രപരമായ സ്ഥാനം, ഭൂപ്രകൃതിയിലുള്ള പ്രത്യേകതകൾ എന്നിവ കേരളത്തിലെ തെക്കൻ മേഖലകളെ അപേക്ഷിച്ച് വടക്കൻ ജില്ലകളിൽ ഇത്തരം സംഭവങ്ങളുടെ തോത് വളരെ കൂടുതലായി കാണുന്നു. പ്രത്യേകിച്ച് വയനാട് മേഖലയിലെ Wayanad wild life, north Wayanad, south Wayanad എന്നീ ഡിവിഷനുകൾ, കണ്ണൂർ ജില്ലയിലെ കണ്ണവം, കൊട്ടിയൂർ ഭാഗങ്ങൾ, പാലക്കാട് ജില്ലയിലെ വാളയാർ, കോഴിക്കോടിൻ്റെ മലയോര മേഖലകൾ, മലപ്പുറം നിലമ്പൂർ മേഖല, മൂന്നാറിലെ ആനയിറങ്കൽ മേഖലകൾ സംഘർഷത്തിന് അതീവ സാധ്യത കൂടിയ പ്രദേശങ്ങളായി കണക്കാക്കിയിട്ടുണ്ട്. കാലാകാലങ്ങളായി നിലനിൽക്കുന്ന ഇത്തരം സംഘർഷങ്ങൾ ലഘൂകരിക്കുവാൻ ഉതകുന്ന ചില സമീപനങ്ങൾ നമ്മൾ നടത്തി വരുന്നുണ്ട്. അവ ശാസ്ത്രീയമായ ആവാസ പരിപാലനം, ശരിയായ ഭൂവിനിയോഗം, സൗരവേലികൾ, ആനക്കിടങ്ങുകൾ തുടങ്ങിയ പ്രതിരോധ സംവിധാനങ്ങൾ, സമാശ്വാസ നഷ്ടപരിഹാരങ്ങൾ, ഇൻഷുറൻസ് പരിരക്ഷ, ഇത്തരം വിഷയത്തിലുള്ള വിദ്യാഭ്യാസവും അവബോധവും നടപ്പിലാക്കുക തുടങ്ങിയവയാണ്. സംഘർഷപരമായ സാഹചര്യങ്ങൾ സൗഹൃദപരമായ സഹവർത്തിത്വമാക്കാൻ ഇത്തരം സംവിധാനങ്ങൾ ശക്തമാക്കേണ്ടതുണ്ട്.
മനുഷ്യരും മൃഗങ്ങളും സഹവർത്തിത്വമായി ജീവിക്കണമെന്നതാണ് പൊതുവെയുള്ള കാഴ്ചപ്പാട്. എന്നാൽ വന്യജീവികളുടെ ആവാസ സ്ഥലത്ത് മനുഷ്യൻ കയറുന്നതും മനുഷ്യരുടെ വാസസ്ഥലത്തേക്ക് വന്യമൃഗങ്ങൾ ഇറങ്ങി ശല്യം ചെയ്യുന്നതും ഒരുപോലെ പ്രധാനപ്പെട്ട വസ്തുത തന്നെയാണ്. നല്ലൊരു സാമൂഹ്യ പഠനവും പരിസ്ഥിതി ആഘാത പഠനവും പ്രാദേശിക പ്രത്യേകതകളും ഒക്കെ പരിഗണിക്കേണ്ടതായി വരുന്നു. എല്ലാ ചട്ടങ്ങൾക്കും കാലോചിതമായ പരിഷ്കാരം ആവശ്യമാണ്. അരിക്കൊമ്പനും തണ്ണീർക്കൊമ്പനും കൊലകൊല്ലിയും ബേലൂർ മഖിനയും നാം ചർച്ച ചെയ്യുമ്പോൾ തന്നെ വന്യമൃഗശല്യവും നാശനഷ്ടവും ജീവൻ നഷ്ടമാകുന്നതും ഗൗരവതരമാർന്ന വിഷയം തന്നെയാണ്. മനുഷ്യമൃഗ സംഘർഷങ്ങൾക്ക് കാലോചിതമായ ഒരു ശാശ്വത പരിഹാരം ഉണ്ടാകുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. വാർത്താതരംഗിണി സമാപിക്കുന്നു. ഏകോപനം മയൂഷ AM. തയ്യാറാക്കി അവതരിപ്പിച്ചത് സുനീഷ് വിതുര. വാർത്താതരംഗിണി ഇനി വ്യാഴാഴ്ച രാവിലെ 9 മണിക്ക്.